ഒക്ടോബറിൽ ഡിജിറ്റൽ സാക്ഷരതാ മണ്ഡലമായി മട്ടന്നൂരിനെ പ്രഖ്യാപിക്കുമെന്ന് K K Shailaja M L A. ഇതിന്റെ ഭാഗമായി മട്ടന്നൂരിൽ എം എൽ എയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. ഡിജിറ്റൽ മേഖലയിൽ നിരക്ഷരരായ ജനങ്ങൾക്ക് സാക്ഷരത നൽകലാണ് പദ്ധതിയുടെ ലക്ഷ്യം.
നവംബർ ഒന്നിന് സംസ്ഥാനം സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത ആകുന്നതിന് മുന്നോടിയായാണ് മട്ടന്നൂർ മണ്ഡലവും ഡിജിറ്റൽ സാക്ഷരതാ മണ്ഡലമായി മാറുന്നത്. നിലവിൽ പഠിതാക്കളെ കണ്ടെത്തുന്നതിനുള്ള സർവേ മണ്ഡലത്തിന് കീഴിലെ മിക്കവാറും തദ്ദേശ സ്ഥാപനങ്ങളിലും അവസാന ഘട്ടത്തിലാണ്. എൺപത്തഞ്ച് ശതമാനത്തോളം സർവേ പൂർത്തിയായപ്പോൾ ഇരുപതിനായിരത്തോളം പഠിതാക്കളെയാണ് കണ്ടെത്തിയത്. അടുത്ത മാസം മുതൽ പഠിതാക്കൾക്കുള്ള പരിശീലനം ആരംഭിക്കും.
ഈ ആഗസ്റ്റ് മാസത്തോടു കൂടി ആളുകളെ സാക്ഷരരാക്കാനുള്ള വോളണ്ടിയറായിട്ട് പ്രവർത്തിക്കാൻ കഴിയുന്ന ചെറുപ്പക്കാരെ, അവരെ സംഘടിപ്പിച്ചുകൊണ്ട് ആ, അത്തരത്തിൽ ഉള്ള ആളുകൾ വഴി ഇപ്പോൾ ഡിജിറ്റൽ സാക്ഷരത ഇല്ലാത്ത ആളുകളെ, അത് അറുപത്തിയഞ്ച് വയസ്സ് വരെയുള്ള, അറുപത്തഞ്ച് വയസ്സ് വരെയുള്ള പൗരന്മാരെ കണ്ടെത്താനുള്ള സർവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. മട്ടന്നൂർ നിയോജക മണ്ഡലത്തിലെ മിക്കവാറും പഞ്ചായത്തുകൾ സർവേ ഏകദേശം പൂർത്തിയാക്കി കഴിഞ്ഞു. നൂറ് ശതമാനം പൂർത്തിയാക്കിയത് ചിറ്റാരിപ്പറമ്പ് ഗ്രാമപഞ്ചായത്താണ്. ബാക്കിയുള്ള പല പഞ്ചായത്തുകളും തൊണ്ണൂറ് ശതമാനം, തൊണ്ണൂറ്റഞ്ച് ശതമാനമൊക്കെ പൂർത്തിയാക്കിയിട്ട് നഗരസഭയും ഏകദേശം അതിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ആ, ആഗസ്റ്റ് മാസത്തിൽ ശേഷിക്കുന്ന ദിവസങ്ങൾ ഉപയോഗിച്ച് സർവേ പൂർത്തിയാക്കുക, സെപ്റ്റംബർ മാസത്തോടു കൂടി ട്രെയിനിങ് കൊടുക്കാൻ സാധിക്കുക, ഒക്ടോബറിൽ ഒരു മോണിറ്ററിംഗ് നടത്തി ഇവിടെ മണ്ഡലാടിസ്ഥാനത്തിൽ മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളും നഗരസഭയും ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ചു എന്ന് പ്രഖ്യാപിക്കുക. നവംബർ മാസത്തോടു കൂടി കേരളമാകെ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ചു എന്ന് ഗവൺമെൻറ് പ്രഖ്യാപിക്കും. അതിനു മുമ്പ് ഒക്ടോബർ മാസത്തോടു കൂടി നമ്മുടെ നിയോജക മണ്ഡലത്തിൽ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ചു എന്ന പ്രഖ്യാപനം നടത്താൻ നമുക്ക് കഴിയണം. അതിന്റെ മുന്നൊരുക്കങ്ങളാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിലും അതുപോലെ തന്നെ നഗരസഭയുടെ നേതൃത്വത്തിലും ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അത്
സന്നദ്ധരായ വളണ്ടിയർമാരെ കണ്ടെത്തി അവർക്ക് പരിശീലനം നൽകുകയും അവർ മുഖാന്തരം ജനങ്ങൾക്ക് സാക്ഷരത നൽകുകയുമാണ് ലക്ഷ്യം. സാക്ഷരത നേടിയോ എന്ന പരിശോധനയ്ക്ക് ശേഷം പരാജയപ്പെടുന്നവർക്ക് വീണ്ടും പരിശീലനം നൽകും. അങ്ങനെ ഒക്ടോബറിൽ മട്ടന്നൂർ മണ്ഡലത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ മണ്ഡലമായി പ്രഖ്യാപിക്കും. പരിശീലനം പൂർത്തിയാക്കുന്നവർക്ക് ഡിജിറ്റൽ സാക്ഷരതാ സർട്ടിഫിക്കറ്റ് നൽകും. യോഗത്തിൽ മട്ടന്നൂർ നഗരസഭാ ചെയർമാൻ ഷാജിത്ത് അധ്യക്ഷനായി. വിവിധ തദ്ദേശ സ്ഥാപന അധ്യക്ഷന്മാർ, ഡെപ്യൂട്ടി ബി ഡി ഒ ദിവാകരൻ, മറ്റു ഉദ്യോഗസ്ഥർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. Gramika news, മട്ടന്നൂർ.